അല്ല, ഇതിൽ താങ്കൾ പറഞ്ഞ രണ്ട് സാധ്യതയെ പറ്റിയുമല്ല PC താങ്കളെ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അതിന്റെ ചേതോവികാരമായി PC-യിൽ ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താങ്കൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ താങ്കൾ കുറച്ച് ആളുകളെ വെച്ച് ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും പുറത്തുവിടാതെ താങ്കൾക്ക് അനുകൂലമായ ഭാഗം മാത്രം എഡിറ്റ് ചെയ്താണ് താങ്കൾ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
ഒന്നാമതായി ഈ പറയപ്പെടുന്ന ആര്യനാട് സനൽ എന്ന് പറയുന്ന ആള് ധർമ്മവേദിയുടെ ഒരു ഔദ്യോഗിക ഭാരവാഹിയല്ല. എനിക്ക് ആ വ്യക്തിയെ അറിയത്തുമില്ല. എനിക്കൊരു അനോണിമസ് കോളാണ് വന്നത്. വന്നപ്പോൾ ശ്രീ PC George പറഞ്ഞിട്ട് വിളിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ആര് വിളിച്ചത്. വിളിച്ചിട്ട വ്യക്തിയുടെ പേര് പോലും എനിക്കറിയില്ല. ഇപ്പോ ശ്രീ PC George പറഞ്ഞപ്പോഴാണ് ഞാനത് കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെ ഈ തന്തയ്ക്ക് വിളിക്കുക എന്ന് പറയുന്ന തന്ത ഉള്ളവൻ ആരും ആരെയും തന്തയ്ക്ക് വിളിക്കില്ല.
ശരി ശരി, ഇത്തരം സന്ദർഭങ്ങളിൽ ഓരോ ഇടനിലക്കാർ വരും. ഒരു നിമിഷം ബിജു, ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം ബിജു, ഒരു നിമിഷം, ഒരു നിമിഷം ബിജു, ഒരു നിമിഷം ബിജു, ഒരു നിമിഷം ബിജു, ഒരു നിമിഷം, ഒരു നിമിഷം, ഇല്ലില്ല, ഒരു നിമിഷം, ഒരു നിമിഷം ബിജു, ഒരു നിമിഷം ബിജു, ഒരു നിമിഷം, നിക്ക് നിക്ക് നിക്ക്, ഒരു നിമിഷം.
അത്ര ആ പ്രയോഗങ്ങൾ PC ജോർജിനെ പ്രയോഗിക്കുന്നത് കൊണ്ടാണ് ചാനൽ ചർച്ചയ്ക്ക് വരാതിരിക്കുന്നത്. ഒന്നാമത് എനിക്ക് എന്റെ അച്ഛനെ ബഹുമാനിക്കുകയും ഇല്ലല്ല, ഒരു നിമിഷം
നിങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യ റൗണ്ടിൽ സംസാരിക്കാനുള്ള സമയം തന്നു.
ഇതുപോലുള്ള തരംതാണ
ഇല്ലില്ല, ഇനി ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഇനി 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 ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
അച്ഛന്റെ മൂല്യമറിയാത്ത PC ജോർജിനെ പോലെയുള്ളവർ, PC ജോർജിന്റെ ജ്യേഷ്ഠനുണ്ടായ അനുഭവം PC ജോർജിന് ഉണ്ടാവാതിരിക്കട്ടെ.
ശ്രീ ബിജു രമേശ്, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, ബിജു രമേശ് ഇനി ചോദിക്കുന്നതിന് നേരിട്ട് മറുപടി തരിക. നിങ്ങൾ രണ്ടുപേരും ആദ്യ ഭാഗം നിങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിച്ചതാണ്.
ഇവൻ പറയുന്ന തന്തയ്ക്ക് പറക്കാത്തടത്തിന് മറുപടി പറയാൻ ഞാൻ കേട്ടോ വേണു.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം PC ഒരു നിമിഷം PC, ഒരു
അവനെ പോയിട്ട് വൃത്തികേട് പറയും. വൃത്തികെട്ട തന്തയ്ക്ക് പറക്കാത്തവൻ പറയരുത്.
PC
നിമിഷം.
ആ വൃത്തികെട്ടവൻ, തന്തയ്ക്ക് പറക്കാത്തവൻ.
ജോർജിന്റെ ചേട്ടൻ ആരോ തന്തയ്ക്ക് പറഞ്ഞിട്ടാണ് PC ജോർജിന്റെ ചേട്ടൻ ഉത്സവ പറമ്പിൽ ഉണ്ടായ അനുഭവം
നിനക്ക് തന്ത ഉണ്ടോടാ? നീ ഇങ്ങനെ വൃത്തികേട് പറയാൻ,
ഇല്ല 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 ഇല്ല
PC ജോർജിന് ഭാവിയിൽ
വൃത്തികെട്ടവനെ.
ഇല്ല ഇല്ല ഇല്ല,
ഉണ്ടാവാതിരിക്കട്ടെ.
നീ വൃത്തികെട്ടവനല്ലടാ, കള്ളൻ, പരമകള്ളൻ, നീ
ഇങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി യഥാർത്ഥ ചോദ്യങ്ങളെ
PC ജോർജിന്റെ
വൃത്തികെട്ടവൻ.
അഭിമുഖീകരിക്കാതിരിക്കരുത്.
ചേട്ടനൊരു അനുഭവം ഉണ്ടായല്ലോ,
ഞാൻ ചാനലോട് നീ
ഇല്ല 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 ഇല്ല
അത് താങ്കൾക്ക്
എങ്ങനെ മുമ്പാ ചോദിക്കണ്ടാ.
ഇല്ല ഇല്ല ശ്രീ ബിജു
ഉണ്ടാവാതിരിക്കട്ടെ.
നീ തന്ത വിറ്റ്
രമേശ്,
അതുകൊണ്ട് ആരെയും അച്ഛനെ പറഞ്ഞ് പഠിക്കരുത്, നല്ലതല്ല.
കാശാക്കുന്നവനാ, എനിക്കറിയാം. നീ എന്ത് വൃത്തികേടും ചെയ്യുന്ന തെണ്ടിയാ. നീ എന്നോട് വർത്താനം പറയുന്നു.
താങ്കളൊരു പൊതുപ്രവർത്തനല്ലേ, കുറച്ചുകൂടെ മാന്യമായി സംസാരിക്ക്.
നിന്നെ ഒന്നും പേടിക്കുന്നവനടാ, നിന്റെ ജനങ്ങളല്ല തെണ്ടി ഞാൻ കഴിയുന്നത്.
അല്ലാതെ അച്ഛൻ ആരാണെന്ന് അറിയാവുന്ന ഒരുത്തനാണെങ്കിൽ ഒരിക്കലും ആരെയും അച്ഛന് പറയില്ല.
ആ വേണുവിനെ പോലെ ആ മാന്യം വിളിച്ചോണ്ടാ ഞാൻ ഈ ചാനൽ ചർച്ചയ്ക്ക് വന്ന വൃത്തികെട്ടവനെ.
വളരെ മോശമായി പോയി PC George.
നിനക്ക് എന്ത് വൃത്തികേടും പറയാം അവിടെ?
ഒരു നിമിഷം, ഒരു നിമിഷം.
ആ നീ നീ
ഇങ്ങനെ പോയാൽ യഥാർത്ഥ ചോദ്യങ്ങളെ
PC ജോർജിന്റെ അച്ഛൻ
നീ എന്താ പറഞ്ഞു?
അഭിമുഖീകരിക്കാൻ നിങ്ങൾ രണ്ടുപേരും
ആരാണെന്ന്
അച്ഛന്റെ വില കൽപ്പിച്ചതോ?
തയ്യാറല്ല എന്നാണ് വ്യക്തമാകുന്നത്.
അറിയാമെങ്കിൽ PC George അത് പറയില്ലായിരുന്നു.
ഇല്ല ഇല്ല,
അച്ഛന്റെ അമ്മയുടെ വില കൽപ്പിച്ചവനെ
അങ്ങനെ സംസാരിക്കരുത്,
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
നിനക്കറിയാവോ?
വളരെ
നിമിഷം, ഒരു
നീ എന്ത് വൃത്തികേടും പറയുക?
മോശമാണ് താങ്കൾ ആൾക്കാരെ
നിമിഷം ബിജു, ബിജു ഒരു നിമിഷം,
വേണു നിർത്താൻ വേണം, നിർത്താ.
അച്ഛന് പറയുന്നത്.
നീ വൃത്തികേട് പറയുക.
ബിജു ഒരു നിമിഷം, PC ഒരു നിമിഷം,
നിന്നെ ഒന്നും പേടിക്കുന്നവനല്ലേ ഞാൻ. അങ്ങനെ നിന്നെ മുഴുപ്പൊന്നും എന്റെ അടുത്ത് ഇറക്കണ്ട. കള്ള് കച്ചവടം കൊണ്ട് നടക്കുന്നവൻ.
അല്ലല്ല, താങ്കൾ അവിടുത്തെ
PC ഒരു നിമിഷം,
ആ പറഞ്ഞ വേണു, ഞാൻ ക്ഷമിക്കാം.
ലോക്കലായിട്ടുള്ള വളരെ തരംതാണ ആളാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ ചാനലിൽ വിളിക്കുമ്പോഴേ പറയാറുണ്ട്, PC George ഉണ്ടെങ്കിൽ ചാനൽ
ഒരു നിമിഷം, ഒരു നിമിഷം. ചോദ്യങ്ങൾക്ക് മറുപടി ദയവായി തരിക.
അതുകൊണ്ടാണല്ലോടാ 15,000 തരുന്ന വോട്ടിന് ഞാൻ ജയിക്കുന്നത്.
ചർച്ചയ്ക്ക് വരില്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്.
ചോദ്യങ്ങൾക്ക് മറുപടി ദയവായി തരിക.
മനസ്സിലായില്ലേ?
ബിജു, ഒരു നിമിഷം PC, ഒരു നിമിഷം PC, ഒരു നിമിഷം.
കഴിഞ്ഞ തവണ 10,000, ഇത്തവണ 15,000. എന്നെ ഞാൻ തരുന്നതിനായോണ്ടാ.
ബിജു, ബിജു, ഇടനിലക്കാർ
നിന്നെപ്പോലെ കള്ള് കച്ചവടമല്ല എന്റെ ജോലി.
PC George ആരാണെന്നുള്ള
പല രൂപത്തിൽ വരാം.
ജനങ്ങളൊപ്പം ജീവിക്കുക വൃത്തികെട്ടവനെ.
ജനങ്ങൾക്കറിയാം. ഇത്രമാത്രം നിലവാരമില്ലാതെ ആൾക്കാരിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പൈസ മേടിച്ച് ജീവിക്കുന്ന തരംതാണ രാഷ്ട്രീയക്കാരനായ PC
ആ ജനങ്ങൾ അറിഞ്ഞോണ്ടാടാ എനിക്ക് വോട്ട് ചെയ്യുന്നത്. വൃത്തികെട്ടവൻ.
ഒരു ശരി ശരി ശരി, ഇനി ഇനി ഇനി
ജോർജ് എന്നോട് സംസാരിക്കണ്ട. ഞാനൊക്കെ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്.
നീ ഒരു തെണ്ടിയാടാ, കള്ള് ഷാപ്പുകാരന്റെ കാശ് മേടിക്കുന്ന തെണ്ടിയല്ലടാ നീ കള്ള് ഷാപ്പുകാരനല്ലടാ തെണ്ടി. നീ വർത്താനം പറഞ്ഞു എന്നോട്. നീ എന്ത് തന്തയ്ക്ക് പറക്കാത്ര പറയുന്നതാ ഞാൻ പറയുന്നു.
ഞാനൊരു കള്ളുഷാപ്പ് നടത്തിയില്ല.
അമ്പടാ, നീ വേണു എന്നൊരു പത്രപ്രവർത്തനം ഇടയ്ക്ക് ഇരിക്കാനുണ്ടാ ഞാൻ നിർത്തുന്നത്.
നിങ്ങൾ ബാറ് നടത്തുന്നുണ്ടല്ലോ, ബാറിൽ ഷെയർ പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾ പാർട്ണർഷിപ്പ്
PC
നീ എന്ന് എന്നെ പേടിപ്പിക്കണ്ട.
നടത്തുന്നുണ്ടല്ലോ, നിങ്ങൾ
George, PC George, PC ജോർജിന്റെ
നീ വെറും കച്ചവട എടാ, സ്വന്തം അളിയനെ
പാർട്ണർഷിപ്പിൽ ബാറ് നടത്തുന്നുണ്ടല്ലോ. നിങ്ങൾക്ക്
ദയവ് ചെയ്ത്
റോഡിലിട്ട് വലിച്ച തെണ്ടിയല്ലേ നീ?
താനും കള്ള് കച്ചവടക്കാരനല്ലേ, താൻ പാർട്ണർഷിപ്പിൽ ബാറ് നടത്തുന്നില്ലേ?
സ്വന്തം പെങ്ങളെ വിറ്റവനല്ലേ നീ? നീ ഒന്ന് ആലോചിക്ക്.
വളരെ മോശമായ രീതിയിൽ
ദയവ് ചെയ്ത്
വർത്താനം പറയുന്നു നീ.
സംസാരിക്കരുത്, നിർത്ത്.
ദയവ് ദയവ് ചെയ്ത് ഈ ചർച്ച തുടരാൻ സഹകരിക്കണം.
പി സി ജോർജായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല.
നീ ചെയ്യുന്നൊക്കെ എനിക്കറിയാമല്ലോ.
ദയവ് ചെയ്ത് ഈ ചർച്ച തുടരാൻ സഹകരിക്കണം.
എടാ എനിക്ക് കഴിഞ്ഞ തവണ എനിക്ക് 10,000 വോട്ട്, ഇത്തവണ ഭൂരിപക്ഷം 15,800.
ദയവ് ചെയ്ത് ശ്രീ PC, Shri Biju Ramesh, ദയവ് ചെയ്ത് ഈ ചർച്ച തുടരാൻ സഹകരിക്കണം.
നിനക്കറിയാവോ? ഞാൻ നിന്നെ പോലെ കച്ചവടക്കാരനാണ്, എങ്ങനെയാ ഈ വോട്ട് കിട്ടുന്നത്? വൃത്തികെട്ടവനെ ബാരാമ തണ്ടി.
ഈ ചർച്ച തുടരാൻ സഹകരിക്കണം. ശ്രീ ബിജു രമേശ്, ശ്രീ ബിജു രമേശ്, ഒരു നിമിഷം PC, ഒരു നിമിഷം PC.
അങ്ങ് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയാം അവനോട്.
Shri